ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഫ്രാൻസിലെ ലുറെ മ്യൂസിയത്തിൽ ഫ്രെഡറിക് എന്ന പ്രസിദ്ധനായ ചിത്രകാരൻ്റെ ഒരു കലാസൃഷ്ടിയുണ്ട്. അതിൽ രണ്ടു പേർ ചെസ് കളിക്കുന്നു. അതിൽ ഒരാൾ സാത്താനാണ്, മറ്റേയാൾ ബലഹീനനായ, ജീവിതത്തിൽ പരാജയ ഭീഷണി നേരിടുന്ന ഒരു വിശ്വാസിയും. ഈ ചിത്രത്തിൻ്റെ പേര് ചെക്ക്മേറ്റ് എന്നാണ്. ഈ കളിയിൽ സാത്താൻ ജയിച്ചാൽ ആ വിശ്വാസിയുടെ ആത്മാവിനെ അവന് സ്വന്തമാക്കാം. ഈ ചിത്രത്തിൽ സാത്താൻ ജയിച്ചു നിൽക്കുകയാണ്. അടുത്ത ചെക്ക് വെക്കേണ്ടത് സാത്താനാണ്. അത് വെച്ചാൽ കളി തീരും. ഇനിയും ആ കളിയിൽ ആ ബലഹീനനായ വിശ്വാസിക്ക് പ്രതീക്ഷയില്ല. നിത്യമായ നാശത്തിലേക്ക് വീഴുവാൻ അവൻ ഒരുങ്ങുകയാണ്. അവൻ്റെ പരാജയം അവന് തന്നെ മണത്തു തുടങ്ങി. ഈ ചിത്രം മനുഷ്യൻ്റെ പരാജയങ്ങളെ മുതലെടുക്കുന്ന കള്ളനും മോഷ്ടാവുമായ സാത്താൻ്റെ ജയത്തിൻ്റെ ചിത്രമായി ഒരു സാധാരണ മനുഷ്യന് തോന്നാം. എന്നാൽ ലോകപ്രശസ്തനായ ഒരു ചെസ് കളിക്കാരൻ ഈ ചിത്രത്തെ കൂടുതൽ ആഴത്തിൽ പഠിച്ചു. അദ്ദേഹം ആ ചെസ് ബോർഡിലേക്ക് നോക്കി. അതിനുള്ളിൽ വലിയ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. മ്യൂസിയം സൂക്ഷിപ്പുകാരനെ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നുകിൽ ഈ പെയിൻറ്റിംഗ് ഇവിടെ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ ഈ ചിത്രത്തിൻ്റെ തലക്കെട്ട് മാറ്റുക. സാത്താൻ വിളിച്ചിരിക്കുന്ന ചെക്ക് തെറ്റാണ്. ആ ബലഹീനനായ വിശ്വാസിക്ക് ഒരവസരം കൂടിയുണ്ട്. ആ അവസരമാണ് ഈ കളിയിലെ വിജയിയെ നിർണയിക്കുന്നത്. ഈ ചതുരംഗ കളിയിൽ ആ വിശ്വാസിക്ക് ഒരു മൂവ് കൂടിയുണ്ട്. ആ മൂവ് അവനെ ജയിപ്പിക്കും. ഇത്രയും വർഷങ്ങൾ ഈ ചിത്രം കണ്ടവരെല്ലാം വിചാരിച്ചത് മനുഷ്യൻ പരാജയപ്പെട്ടു, സാത്താൻ ജയിച്ചു എന്നാണ്. എന്നാൽ ചതുരംഗക്കളി പഠിച്ചു മനസ്സിലാക്കിയവൻ ഈ കളിയിലെ വിജയിയെ മനസ്സിലാക്കി. ഇത് വിശ്വാസിയുടെ പരാജയത്തിൻ്റെ ചിത്രമല്ല, സാത്താൻ്റെ പരാജയത്തിൻ്റെ ചിത്രമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയം നിർണയിക്കുന്നത് ദൈവമാണ്. പിശാചും നരകവും അവൻ്റെ പടയാളികളും ഒരുമിച്ച് നിന്നാലും അവസാന വാക്കും നീക്കവും ദൈവത്തിൻ്റേതാണ്. ഇത് പരാജയപ്പെട്ടവൻ്റെ കളിയല്ല, വിജയിച്ചവൻ്റെ ജീവിതമാണ്. ലോകരെല്ലാം ഒരുപക്ഷെ ചിന്തിക്കുന്നത് നിന്റെ ജീവിതം അവസാനിച്ചു എന്നാണ്. ഒരു പരിഹാസത്തിൻ്റെ ചിത്രമായിരിക്കാം നിന്റെ ജീവിതം. എന്നാൽ ദൈവസൃഷ്ടിയിൽ ഇത് വിജയത്തിൻ്റെ ചിത്രമാണ്. ഏശയ്യാവ് നാൽപ്പത്തിയാറ് ഒൻപത്.
പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവിൻ. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.